ഹലോ, അങ്ങനെ നമ്മൾ പ്രേക്ഷകരൊക്കെ ഞെട്ടിച്ച് അനന്തപുരി തറവാട്ടിൽ നിന്നും ആദർശ് പടിയിറങ്ങാൻ പോകുന്ന നിമിഷങ്ങളാണ് നമുക്ക് patharamattu പുതിയ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ഒരിക്കലും വിചാരിക്കാത്തൊരു കഥാ വഴിത്തിരിവാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? ആദർശും nayanaയും ഒരിക്കലും അനന്തപുരി തറവാട്ടിൽ നിന്നും ഇറങ്ങുമെന്നോ നമ്മുടെ മുത്തശ്ശന്റെയൊക്കെ ശത്രുക്കളാകുമെന്നോ നമ്മളൊന്നും പ്രതീക്ഷിക്കാത്തൊരു സംഭവം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആദർശ് ഇക്കാര്യം നമ്മുടെ ദേവയാനിയുടെ അടുത്ത് പറയുകയാണ്, ഞാൻ നാളെ രാവിലെ പുലർച്ചെ തന്നെ ഈ വീട് വിട്ടിറങ്ങി വേറൊരു വീട്ടിലേക്ക് താമസം മാറ്റുന്നു. അപ്പൊ ദേവയാനി ആകെ ഷോക്കിലൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, നമ്മുടെ ബിസിനസ്സും പൊളിഞ്ഞെന്നും നമ്മുടെ വീട്ടിലും ഇങ്ങനെ തകർച്ചയായെന്നും ശത്രുക്കൾ അറിയുമ്പോൾ അവർക്ക് ഇരട്ടി സന്തോഷമാകട്ടെ എന്നൊക്കെ നമ്മുടെ ആദർശ് ഭയങ്കര ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്. ഇനി പിന്നിൽ വല്ല കളിയുണ്ടോ എന്നിന് കണ്ടു തന്നെ അറിയണം കേട്ടോ. അപ്പൊ അപ്പുറത്താണെങ്കിലും നമ്മുടെ അബിയുടെ അച്ഛനും പെങ്ങളൊക്കെ അവരും ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പൊ അവര് വേറൊരു പ്ലാനും കൂടി ഒരുക്കുവാണ്. ആദർശിനെ തകർക്കുന്നത് മാത്രമല്ല അബിനെ നവ്യയും പിരിക്കാനുള്ള കാര്യം കൂടി പ്ലാൻ ചെയ്യുക കേട്ടോ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.